സിനിമാ പ്രേമികൾ ഈ വർഷമേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് turbo. കാതലിന് ശേഷം മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണിത്. മധുരരാജയ്ക്ക് ശേഷം vysakh സംവിധാനം ചെയ്യുന്ന സിനിമയുടെ തിരക്കഥ മിഥുൻ മാനുവൽ തോമസിന്റേതാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന മാസ് മസാല എന്റർടൈനർ എന്ന നിലയിൽ അനൗൺസ്മെന്റ് മുതൽ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയിൽ തെലുങ്ക്, കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് വൻ താരനിര അണിനിരക്കുന്നുണ്ട്. കന്നഡയിലെ മികച്ച നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിലെ വില്ലൻ. തനിക്കിഷ്ടപ്പെട്ട മമ്മൂട്ടിയുടെ പ്രകടനത്തെക്കുറിച്ച് പറയുകയാണ് രാജ് ബി ഷെട്ടി. ഈയിടെ താൻ ഭ്രമയുഗം എന്ന ചിത്രം കണ്ടിരുന്നുവെന്നും അതിലെ പ്രകടനം തന്നെ പേടിപ്പെടുത്തിയെന്നും രാജ് ബി ഷെട്ടി പറഞ്ഞു. മമ്മൂക്കയുടെ രാജമാണിക്യം ഞാൻ കണ്ടിട്ടുണ്ട്. അത് കന്നഡയിൽ റീമേക്ക് ആയിട്ടുണ്ട്. അവിടെ ബെല്ലാരി നാഗ എന്നാണ് അതിന്റെ പേര്. ഈയിടെ ഞാൻ ഭ്രമയുഗം കണ്ടിരുന്നു. അതാണ് ഞാൻ കണ്ടിട്ടുള്ളതിൽ മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടമുള്ള പെർഫോമൻസ്. turboയുടെ സെറ്റിൽ കാണുമ്പോൾ അവർ വേറൊരു ആളാണ്. എന്നാൽ ഭ്രമയുഗം കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇതിൽ പെർഫോമൻസിന്റെ എത്ര റേഞ്ച് ഉണ്ടെന്ന്. അദ്ദേഹം കഥാപാത്രത്തെ അപ്രോച്ച് ചെയ്യുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. അത് കണ്ടപ്പോൾ ശരിക്കും പേടിച്ചു പോയി. turboയിൽ നിന്ന് വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊരു നല്ല ടീമാണ്. എന്തു വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. സംവിധായകനോട് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. പിന്നെ ഇതൊരു വലിയ ക്യാൻവാസിലുള്ള ഒരു എന്റർടൈനർ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം പ്രേക്ഷകരുമായി കണക്റ്റാവുമെന്നാണ് എന്റെ പ്രതീക്ഷ, രാജ് ബി ഷെട്ടി പറയുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.